പൂർണ്ണ വുളു എടുത്താലേ നിസ്കാരത്തിൽ കുറച്ചെങ്കിലൊക്കെ ഒരു ഖുശൂ കിട്ടുള്ളൂ. വുളുവിന്റെ കുറവ് നിസ്കാരത്തിലും കുറവാണ്, അത് തർക്കല്ല. അതുകൊണ്ടാണ് നമ്മളെ നിസ്കാരത്തിലൊക്കെ കുറവ്. അതന്നെ അഊദുമില്ല, ബിസ്മിയില്ല, തുടക്കത്തിലുള്ള ദിക്റുമില്ല, ആകെ തുടക്കത്തിലും ഒടുക്കത്തിലുള്ള ദിക്റുള്ളത്. എന്നാ പിന്നെ അതെങ്കിലും ചൊല്ലണ്ടേ? ചില മഹാന്മാര് പഠിപ്പിച്ചത് പ്രകാരം ഓരോ അവയവങ്ങൾക്കും ദിക്റ് ചൊല്ലി ഉളു കൊടുക്കുന്ന ആൾക്കാർ ഉളു ഒന്ന് കൂട്ടി നോക്കി. അങ്ങനെ ഉളു ഉണ്ട്. ഓരോ അവയവങ്ങൾക്കും ദിക്ർ പഠിപ്പിച്ചിട്ടുണ്ട്. എല്ലാ അവയവങ്ങൾക്കുമുള്ള നല്ല അർത്ഥവത്തായ ദുആയുണ്ട്. മുഖം കഴുകുമ്പോൾ അല്ലാഹുമ്മ ബയ്യിൽ വജ്ഹി യൗമ തബിയല്ലു വുജൂഹുൻ വതസ്വദ്ദു വുജൂഹ്. ചില മുഖങ്ങൾ പ്രകാശിക്കുകയും ചില മുഖങ്ങൾ കരിവാളിക്കുകയും ചെയ്യുന്ന ദിവസം എന്റെ മുഖത്തിന് നീ പ്രകാശം തരണേ അല്ലാ. വലത്തെ കൈ കഴുകുമ്പോ അല്ലാഹുമ്മ അഅ്തിനി കിതാബി ബിയമീനി, വലത്തെ കൈയിൽ എന്റെ കിതാബ് നീ ആഖിറത്തിൽ തരണേ അല്ലാ. ഇടത്തെ കൈ കഴുകുമ്പോ അല്ലാഹുമ്മ ലാ തുഅ്തിനി കിതാബി ബിശിമാലി, ഇടത്തെ കൈയിൽ എന്റെ കിതാബ് തരല്ലേ അല്ലാ. കാല് കഴുകുന്ന സമയത്ത് അല്ലാഹുമ്മ സബ്ബിത് ഖദമീ അല സിറാത്തി യൗമ തസില്ലു ഫീഹിൽ അഖ്ദാം. എല്ലാ പാദങ്ങളും പതറുന്നൊരു ദിവസമുണ്ട് സിറാത്തിന്റെ മേൽ. അവിടെ എന്റെ പാദങ്ങൾക്ക് നല്ല ഉറപ്പ് നീ തരണം. നല്ല ഉറച്ച വിശ്വാസവും കരുത്തുമുള്ള ആളുകൾക്കല്ലേ വിട്ടുകിടക്കാൻ കഴിയൂ. പല പാദങ്ങളും ഇടറിയിട്ട് തായോട്ട് പതിക്കുമ്പോ എന്റെ കാൽപാദങ്ങൾക്ക് അവിടെ നല്ല സ്ഥിരത തരണം എന്ന് അള്ളാഹുവിനോട് ദുആ ചെയ്യുമ്പോ മുഴുവൻ ദുആകളും നമ്മൾ ദുആർക്കുന്നില്ലെങ്കിൽ തുടക്കത്തിലും ഒടുക്കത്തിലും വുളു എടുത്ത വുളു ആണ് കാമിലായ വുളു. ഓരോ സംഗതിയും മുമ്മൂന്ന് പ്രാവശ്യം ചെയ്യുന്നവരെ വുളുവിൽ തന്നെ മാറ്റമുണ്ട്. ചിലരൊക്കെ മൂന്ന് പ്രാവശ്യം ചെയ്യുന്നത് ഒരു പ്രാവശ്യം മാത്രമേ ആകുന്നുള്ളൂ. ഒന്നാമത്തെ പ്രാവശ്യം ചെയ്യുമ്പോ ഫർളിന്റെ ഭാഗങ്ങൾ മുഴുവനും കംപ്ലീറ്റ് ആക്കിയെങ്കിലേ സഹോദരങ്ങളെ രണ്ടാമത്തെ തവണ ചെയ്യുന്നത് സുന്നത്തായി കൂട്ടൂ. അപ്പോഴേ മൂന്നാമത്തെ തവണയും സുന്നത്തായി കൂട്ടൂ. ഞാൻ ഇങ്ങനെ കൈ കഴുകുമ്പോ ഒന്നാമത്തെ തവണ എന്റെ കഴുകുന്ന ഭാഗങ്ങൾ ചിലത് വിട്ടുപോയി. എന്നാ രണ്ടാമത്തെ തവണ കഴുകിയപ്പോഴാണത് പൂർത്തിയായത് എന്ന് കൂട്ടിക്കോളൂ. രണ്ടാമത്തെ തവണ കഴുകിയപ്പോഴാണ് പൂർത്തിയായത്. ഇപ്പോഴേ ഫർള് വീടിയിട്ടുള്ളൂ. ഇനി മൂന്നാമത് ഞാനങ്ങനെ കഴുകുമ്പോ എനിക്കാകെ രണ്ട് പ്രാവശ്യമേ കിട്ടിയിട്ടുള്ളൂ, മൂന്ന് പ്രാവശ്യം എനിക്ക് കിട്ടിയിട്ടില്ല. കാരണം രണ്ടാമത്തെ പ്രാവശ്യം എന്ന് കണക്കാക്കുന്നത് ഫർളായ മഹല്ല് കഴുകി പൂർത്തിയാക്കിയ ശേഷമാണ്. ചിലര് മൂന്ന് പ്രാവശ്യം മുഖം കഴുകുമ്പോഴാണ് അവരെ ഫർള് തന്നെ വീടുന്നത്, പിന്നെ അവർക്ക് സുന്നത്ത് വിടുന്നാണ്.